ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട വർക്കിംഗ് ഗ്രൂപ്പുകളുടെ യോഗം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്നു. 13 വർക്കിംഗ് ഗ്രൂപ്പുകളായി തിരിഞ്ഞിരുന്ന് വിശദമായ ചർച്ച നടന്നു.
2024-25 വർഷത്തെ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ആറ് ഗ്രാമപഞ്ചായത്തുകളിൽ നടപ്പാക്കേണ്ട വികസന പദ്ധതികളെക്കുറിച്ച് സമഗ്രമായി ചർച്ച നടന്നു.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട ആദ്യ വർക്കിംഗ് ഗ്രൂപ്പ് പൊതുയോഗമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 14-ഓളം വർക്കിംഗ് ഗ്രൂപ്പ് തിരിച്ചുകൊണ്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ചർച്ചകളും അതുപോലെ തന്നെ വരാനിരിക്കുന്ന പദ്ധതിയിൽ പുതിയതായി ഉൾപ്പെടുത്തേണ്ട വ്യത്യസ്തമായിട്ടുള്ള പദ്ധതികളൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഗ്രൂപ്പുകളിലും വളരെ സജീവമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള പദ്ധതികളാണ് ഈ ഭരണസമിതി ഈ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ റോഡ്, തോട്, അതുപോലെ തന്നെ നമ്മൾ സാധാ കാണുന്ന വികസനത്തിനപ്പുറത്തേക്ക് നമ്മുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കൂടി, അതുപോലെ തന്നെ യുവാക്കൾക്ക് പ്രചോദനമാകുന്ന മറ്റു കാര്യങ്ങൾക്ക് കൂടി ഊന്നൽ നൽകിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ പ്രാവശ്യം നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് ഉള്ള ചർച്ചകളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന നാളുകളിൽ നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ആറ് പഞ്ചായത്തുകൾ, അതുപോലെ തന്നെ വണ്ടൂർ താലൂക്ക് ആശുപത്രി ഉൾപ്പെടെയുള്ള നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് ഏവരുടെയും സഹായ സഹകരണങ്ങളും പിന്തുണയും ഈ അവസരത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് എന്നുള്ള നിലക്ക് അഭ്യർത്ഥിക്കുകയാണ്.
Block president V K Haskar, vice president Jessy E T തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 99959 91916. ഈ പദ്ധതിയിൽ അംഗമാകൂ. സെറ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ, എടവണ്ണ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.